നമ്മൾ ഏതൊക്കെ ദൈവങ്ങളെ പ്രാർത്ഥിച്ചാലും ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണല്ലേ. പ്രത്യക്ഷമായിട്ടുള്ള ഫലങ്ങൾ പെട്ടെന്ന് നമുക്ക് തരുന്ന ഒരു ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. പക്ഷേ കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ചില ആളുകൾക്ക് മാത്രം ഒരുപാട് കഷ്ടപ്പാടുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ ആ ഒരു കഷ്ടപ്പാടുകൾ ജീവിതകാലം മുഴുവൻ ഭഗവാൻ കൊടുക്കാറില്ല. കുറച്ച് കഷ്ടപ്പെടുത്തുമെങ്കിലും അവസാനം തരുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഏറ്റവും നല്ല അനുഗ്രഹം അവർക്കായിരിക്കും കൂടുതൽ കിട്ടുന്നത്. മറ്റുള്ളവരെ സംബന്ധിച്ച് ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരിക്കും. ആ ആഗ്രഹങ്ങൾ ഭഗവാൻ നടത്തി കൊടുക്കുകയും ചെയ്യും. ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലേ. കാരണം ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ പോലും ഭഗവാൻ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. എന്തിനേറെ നമ്മളൊരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ പോലും ഭഗവാൻ മനുഷ്യരൂപത്തിലെത്തും. മനുഷ്യൻ തന്നെയാണ് ഭഗവാൻ, മനുഷ്യൻ്റെ അംശം തന്നെയാണ് ഭഗവാൻ, നമ്മുടെ അംശം തന്നെയാണ് ഭഗവാൻ. നമ്മൾ ചിന്തിക്കുന്നത് എന്തോ അതാണ് ഭഗവാൻ. നമ്മൾ മോശമായി ചിന്തിക്കുമ്പോൾ നേർവഴിക്ക് നയിക്കാനുള്ള കഴിവും ഭഗവാനുണ്ട്. ഒരു മനുഷ്യജന്മത്തെ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്നതും ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും കൃഷ്ണ ഭഗവാനാണെന്ന് തോന്നിയിട്ടുണ്ട്. ഗുരുവായൂർ പോലെയുള്ള അമ്പലങ്ങളിലെ തിരക്ക് കണ്ടിട്ടുണ്ടോ? എത്ര തരത്തിലുള്ള ആളുകളാണ് വരുന്നത്. പാവപ്പെട്ടവനും പണക്കാരനും എല്ലാവരും ഒരേ രീതിയിൽ വന്ന് കാത്തു നിന്ന് കാണുന്ന അമ്പലമാണ് ഗുരുവായൂർ. അതേപോലെ തിരുപ്പതി അമ്പലം. മഹാവിഷ്ണുവിൻ്റെ അംശം എവിടെയുണ്ടോ അവിടെയെല്ലാം നല്ല തിരക്കായിരിക്കും. അപ്പോൾ യാതൊരു ഗുണങ്ങളും അല്ലെങ്കിൽ യാതൊരു പ്രയോജനവും ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ഭക്തർ എത്തുന്നത്? ഭഗവാൻ കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളും അനുഗ്രഹങ്ങളും കിട്ടിയതുകൊണ്ട് മാത്രമാണ് അവർ തൊഴാൻ വരുന്നത് അല്ലേ? നമുക്കൊരു വിശ്വാസം വരുന്നത്. ചില ആളുകൾ അങ്ങനെ അനുഗ്രഹമോ അല്ലെങ്കിൽ ഗുണങ്ങളോ ഒന്നും നോക്കിയിട്ടാവണം എന്നല്ല. നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഗുരുവായൂർ പോകുന്നത് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ആയിരിക്കണമെന്നില്ലല്ലോ. നമുക്ക് വെറുതെ ഭഗവാനെ കാണണം, ഒരാഗ്രഹം. ആ ആഗ്രഹത്തിന് മുകളിൽ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. പക്ഷേ ജീവിതത്തിൽ എന്തെങ്കിലും ഭഗവാൻ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഭഗവാനോട് അവർക്ക് അത്ര സ്നേഹം വരുന്നത്, അല്ലെങ്കിൽ അത്രയും വിശ്വാസം വരുന്നത്. ഒരു ഭഗവാൻ ഉണ്ടെന്ന് നമുക്ക് വിശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോട് ആരാധനയും സ്നേഹവും കൂടുതലായിരിക്കും. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് അല്ലേ. അതുകൊണ്ടാണ് പലർക്കും ഭഗവാന്റെ പേര് കേൾക്കുമ്പോൾ പോലും കണ്ണ് നിറയുന്നത്. നമ്മളെന്നും ഗ്രൂപ്പുകളിൽ ഭഗവാന്റെ ഫോട്ടോസ് ഇടുന്നുണ്ട്, പാട്ടുകൾ ഇടുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഭഗവാനെ മറന്നിരിക്കുന്ന ഒരു ആ സമയത്തായിരിക്കും ഇങ്ങനൊരു ഫോട്ടോയോ പാട്ടോ വരുന്നത്. ഡെയിലി രാവിലെയും വൈകുന്നേരമൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു സമയത്തേക്കെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ കഴിയും. ഭഗവാനെ നമ്മൾ ഒരു നിമിഷമെങ്കിലും എൻ്റെ കൃഷ്ണ എന്നൊന്ന് വിളിക്കുമല്ലേ. അത് തന്നെ ഏറ്റവും വലിയ പുണ്യമായിട്ടുള്ള കാര്യമാണ്. പറ്റുമെങ്കിൽ സദാസമയവും നമ്മൾ ഹരേ കൃഷ്ണ മനസ്സിൽ ചൊല്ലാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൃഷ്ണമന്ത്രം കൃഷ്ണനാമമൊക്കെ നമുക്ക് മനസ്സിൽ ചൊല്ലാം. പലപ്പോഴും സന്യാസികളും മറ്റു ആളുകളൊക്കെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിൽ തന്നെയും പറ്റുന്ന സമയങ്ങളിലെല്ലാം ഭഗവാന്റെ നാമം മനസ്സിൽ ഉരുവിടുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ചില ആളുകൾ എന്ത് അവസ്ഥ വന്നാലും ദുഃഖം വന്നാലും സന്തോഷം വന്നാലും എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ എന്നിങ്ങനെ പറയുന്ന കേട്ടിട്ടില്ലേ? അവരുടെ നാക്കിൻ്റെ തുമ്പത്ത് ആദ്യം അതാണ് വരുന്നത്. കാരണം അവരുടെ മനസ്സ് മുഴുവൻ ഭഗവാനാണ്. ആ ഒരു രീതിയിലേക്ക് നമുക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കാം. എന്തവസ്ഥ വന്നു കഴിഞ്ഞാലും ഭഗവാനെ ആദ്യം വിളിക്കുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ ഉറപ്പായും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.